വീട്ടിലേക്ക്.
പോകാൻ പാടില്ല, നമുക്ക് ഇനി വീട്ടിൽ പോകാം.
അച്ഛൻ നിർത്തിയില്ലേ ഇവിടെ?
പോകാമേ, പോകാം നമുക്ക്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുകയാണ്. ഇന്ന് ഇപ്പോൾ വയനാട് ജില്ലയിൽ red alert പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടാതെ തന്നെ എട്ടോളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ വളരെയധികം കുട്ടികൾ വിളിച്ചു ചോദിക്കുന്നുണ്ട്, നാളെ സ്കൂളുകൾക്ക് അവധി ഉണ്ടോ എന്നുള്ളൊരു കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഔദ്യോഗിക അറിയിപ്പുകളൊന്നും തന്നെ എത്തിയിട്ടില്ല. പക്ഷേ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് വയനാട് ജില്ലയിൽ red alert പ്രഖ്യാപിച്ചതുകൊണ്ട് നാളെ അവധിയായിരിക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ്. കൂടാതെ തന്നെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള കൂടുതൽ ശക്തമായിട്ടുള്ള മഴ പെയ്യുന്ന ജില്ലകളിലൊക്കെ നാളെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകൾ. മാത്രമല്ല, അതിശക്തമായിട്ടുള്ള മഴ സാഹചര്യത്തിൽ നദിയുടെയൊക്കെ തീരങ്ങളിൽ താമസിക്കുന്ന ആളുകൾ പ്രത്യേകം ജാഗ്രത പാലിക്കുക. നദിയിൽ നിന്നും വെള്ളം കരയിലേക്ക് ഒഴുകിക്കയറുന്ന സാഹചര്യമാണ്. എറണാകുളം പോലെയുള്ള ടൗണുകളിലും അല്ലെങ്കിൽ എറണാകുളം പോലെയുള്ള ജില്ലയിലെ ടൗണുകളിലൊക്കെ തന്നെ പലയിടങ്ങളിലും വെള്ളം കയറിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും വരുന്നുണ്ട്. മാത്രമല്ല, കോഴിക്കോട് ജില്ലയിൽ നിർത്താതെയുള്ള പെരുമഴയാണ് ഇപ്പോഴും പെയ്യുന്നത്. പല ജില്ലകളിലും ഡാമുകളൊക്കെ തന്നെ തുറന്നിരിക്കുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു, ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു, കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടറുകളൊക്കെ തുറന്നിരിക്കുന്ന സാഹചര്യമാണ്. നദികളിൽ നദികളുടെ തീരങ്ങളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം. രാത്രികാലങ്ങളിൽ രാത്രി യാത്ര, മലയോര മേഖല കേന്ദ്രീകരിച്ച് രാത്രി യാത്രകളൊക്കെ ഒഴിവാക്കണം. ചെറിയ സമയത്തിനുള്ളിൽ മിന്നൽ സ്ഫോ മിന്നൽ മേഘവിസ്ഫോടനം ഉണ്ടാകാനോ അല്ലെങ്കിൽ മിന്നൽ പ്രളയം ഉണ്ടാകുവാനോ ഒക്കെയുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പിലൂടെ നമുക്ക് ലഭിക്കുന്നത്. വീണ്ടും ഒരു അടുത്ത ന്യൂനമർദ്ദം കൂടി വരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വരുന്നുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ കഴിഞ്ഞ മണിക്കൂറുകളിലും കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ അതിതീവ്ര മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ്. കൂടുതൽ അറിയിപ്പുകൾ വരുന്ന മണിക്കൂറുകളിൽ എത്തുകയും ചെയ്യും. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വരുന്നതിനനുസരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വളരെ പെട്ടെന്ന് ഞാൻ എത്തിക്കുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു കാര്യം നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുന്ന വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കുക.